Hare Krishna, സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീകൃഷ്ണലീല എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഭഗവാൻ ശ്രീകൃഷ്ണനെ ബാലികാരൂപത്തിലും ദേവീ രൂപത്തിലുമൊക്കെ അല്ലെങ്കിൽ ദേവീ ഭാവത്തിലൊക്കെ ഗോപാലസുന്ദരിയായി ആരാധിക്കുന്ന ഒരു പാരമ്പര്യവും ഹൈന്ദവർക്കിടയിലുണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഗോപാലസുന്ദരി ശ്രീ മഹാത്രിപുരസുന്ദരിയുടെയും രാജഗോപാലൻ്റെയും സംയുക്ത രൂപമാണ്. അവരുടെ രണ്ടുപേരുടെയും മന്ത്രത്തിൻ്റെയും സംയോജന രൂപമാണ് ഗോപാലസുന്ദരി മന്ത്രം എന്ന് പറയുന്നത്. നാം ചിത്രത്തിലൊക്കെ കണ്ടിട്ടുള്ളതുപോലെ ഭഗവാൻ ശ്രീ പരമേശ്വരനും പാർവതി ദേവിയുടെയും അർദ്ധനാരി സങ്കല്പത്തിലേതുപോലെ തന്നെയാണ് ഭഗ ഈ ഒരു ഗോപാലസുന്ദരി മൂർത്തിയുടെയും ഒരു ചിത്രം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത്. സർവാഭീഷ്ട സിദ്ധിക്കായി ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ് ഗോപാലസുന്ദരി മന്ത്രം എന്ന് പറയുന്നത്. പല ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ പലതരത്തിലുള്ള പൂജകളും മന്ത്രങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു മന്ത്രമാണ് ഈ ഒരു ഗോപാലസുന്ദരി മന്ത്രം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഏറ്റവും ന്യായമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹ പൂർത്തീകരണത്തിന് ഈ ഒരു മന്ത്രം വളരെ ഫലവത്താണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കിടയിലും ഒരു ചോദ്യമായി നിൽക്കുന്നത് ആരാണ് ഈ ഗോപാലസുന്ദരി എന്നായിരിക്കും. നമുക്കറിയാം, ഒട്ടുമിക്ക ആളുകൾക്കും ചിലപ്പോൾ അറിയാത്തതും അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരു ആരാധനാ മൂർത്തിയാണത്രേ ഈ ഗോപാലസുന്ദരി എന്ന് പറയുന്നത്. ദശമഹാവിദ്യകളിലൊക്കെ പരാശക്തിയുടെ പത്ത് പ്രധാന ഭാവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലേറ്റവും സമന്വിതമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്ന ഒരു മൂർത്തി രൂപമാണ് ഈ ഒരു ഗോപാലസുന്ദരി മൂർത്തി എന്ന് പറയുന്നത്. ഭഗവാൻ മഹാവിഷ്ണു കൃഷ്ണനായി ജന്മമെടുത്ത സമയത്ത് അദ്ദേഹം മഹാത്രിപുര സുന്ദരിയെ അത്യധികം ഭക്തിയോടും ആദരവോടും കൂടി ഉപാസിക്കുകയും അദ്ദേഹം വളരെ കാലം ഈ ഒരു ഉപാസന അനുഷ്ഠിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവസാനം സാധന ചെയ്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം ത്രിപുരസുന്ദരി ഭാവമായ താതാത്മ്യം പ്രാപിക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് ആ ഒരു ഘട്ടത്തിൽ അവിടെ ആ ഭഗവാൻ മഹാവിഷ്ണു അല്ല ഭഗവാൻ ശ്രീകൃഷ്ണൻ ത്രിപുരസുന്ദരിയെ ആരാധിച്ചിരുന്ന ആ സ്ഥലത്തെത്തിയ കുറച്ച് മുനിമാർ, ആ ഒരു സന്യാസിമാർ ആ ഒരു സ്ഥലത്ത് എത്തിച്ചേരുകയും മഹാത്രിപുരസുന്ദരിയെയും ശ്രീകൃഷ്ണ ഭഗവാനെയും സമന്വയിപ്പിച്ച് ലയിച്ചു ചേർന്നിട്ടുള്ള ആ ഒരു രൂപത്തെ അവർ പൂജിച്ച് ആരാധിക്കുവാനും തുടങ്ങി. അങ്ങനെ ത്രിപുരസുന്ദരിയും ശ്രീകൃഷ്ണനും ലയിച്ചു ചേരുന്ന ആ ഒരു ഭാവമാണ് ഈ ഒരു ഗോപാലസുന്ദരിക്കുള്ളത്. നമ്മൾ ത്രിപുരസുന്ദരിയെ ഉപാസിക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്ന ഫലം എന്ന് പറയുന്നത് അതേ സമയം തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെയും ഉപാസിക്കുകയും ആ സമയം ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഉപാസന കൊണ്ടുണ്ടാകുന്ന ഫലങ്ങളൊക്കെ തന്നെയും നമുക്ക് ഒരേ സമയം ഈ രണ്ടു പേരുടെയും കടാക്ഷം നമ്മളുടെ ജീവിതത്തിലുടനീളം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു ആരാധനയിലൂടെ ഒന്നിച്ചിട്ട്, അതായത് ഭഗവാൻ കൃഷ്ണൻ്റെയും ഭഗവാൻ ത്രിപുരസുന്ദരിയുടെയും ഒരുമിച്ചിട്ടുള്ള ആരാധനയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ലഭിക്കുന്ന ഫലങ്ങളും ഒന്നിച്ച് ആയിരിക്കും. ഗോപാലസുന്ദരിയുടെ ആരാധന ആദ്യമായി നടത്തിയിട്ടുള്ളത് ശ്രീ വില്വമംഗലം സ്വാമിയാറാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന ഒരു മൂർത്തി രൂപമാണ് ഗോപാലസുന്ദരി മൂർത്തി. അതുകൊണ്ട് തന്നെ ഗോപാലസുന്ദരി മന്ത്രത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന കടാക്ഷത്തേക്കാൾ തോളം പുണ്യമായിട്ടുള്ള വേറെ ഒരു കർമ്മമില്ല എന്ന് തന്നെയാണ് പറയേണ്ടതുള്ളത്. നമ്മുടെ കുടുംബത്തിൻ്റെയും ഐശ്വര്യത്തിനും സമ്പത്തിനും ആരോഗ്യത്തിനും ആനന്ദത്തിനും ഒക്കെ യഥാവിധി നമ്മൾ ഈ ഈ ഒരു ഗോപാലസുന്ദരി മന്ത്രത്തിലൂടെയും അല്ലെങ്കിൽ ഈ ഒരു പൂജയിലൂടെയും നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കുമെന്നാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ദേവിയുടെയും അനുഗ്രഹം നമുക്ക് ഒരുമിച്ച് സ്വായത്തമാക്കാൻ സാ സാധിക്കുന്ന ഒരു മന്ത്രം കൂടിയാണിത്. ഇതിൽ ഇവിടെ ഗോപാലസുന്ദരിയുടെ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് മന്ത്രങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ആദ്യത്തേതിൽ ഗോപാലസുന്ദരി രൂപത്തിലിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനെ ബാലികാ രൂപത്തിലാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഗോപികമാർ സാക്ഷാൽ മഹാമായയായിട്ടുള്ള കാർത്യായനി ദേവിയെ ഭഗവാനെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ ഭർത്താവായി ലഭിക്കുന്നതിന് വേണ്ടി അത്യധികം ആദരവോട് കൂടി അവർ ഒരുപാട് പൂജയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ജഗത്തിൻ്റെ എല്ലാം അധിപതിയായിട്ടുള്ള ജഗദമ്പയെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആഗ്രഹ സാക്ഷാത്കാരത്തിനും അതുപോലെ തന്നെ ആഗ്രഹസിദ്ധിക്കൊക്കെ ആയിട്ട് നാം ഓരോരുത്തരും ആദ്യം പ്രാർത്ഥിക്കുക ജഗദമ്പയെയാണ്. അങ്ങനെ ശ്രീകൃഷ്ണപ്രഭ ആകെ പടർന്നു കിടക്കുന്ന ഭാഗവതത്തിലും നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത് എന്താണ്? ദേവി ചൈതന്യത്തിൻ്റെ ശോഭ അവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ ഗോപാലസുന്ദരിയായി ഭഗവാനെ ആദ്യമായി ആരാധിച്ചത് വില്വമംഗലം സ്വാമിയാറാണ് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഇനി ബാലികാഭാവത്തിൽ ഭഗവാനെ വർണ്ണിക്കുന്ന ഒരു മന്ത്രശ്ലോകമാണ് ഇനി താഴെ പറയുന്നത്.
ലാവണ്യവീചീ രചിതാംഗഭൂഷാം ഭൂഷാപദാരോ പിതപുണ്യബർഹാം കാരുണ്യധാരാളകടാക്ഷമാലാം ബാലാം ഭജേ വല്ലഭവംശലക്ഷ്മീം.
ഭഗവാൻ ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ ഭഗവാനെ പ്രാധാന്യം നൽകി പ്രാർത്ഥിക്കുമ്പോൾ ഗോപാല മന്ത്രവും ദേവിക്ക് പ്രാധാന്യം നൽകി ഉപാസിക്കുമ്പോൾ സുന്ദരി മന്ത്രവുമായിട്ടാണ് ഈ ഒരു മന്ത്രം നിലനിൽക്കുന്നത്. ഒരു പക്ഷേ ഭഗവാനെ നമ്മൾ കണ്ടിട്ടുള്ളത് രണ്ടു കൈകളിലും ഓടക്കുഴലൊക്കെയായി നിൽക്കുന്ന ഒരു ഭഗവാന്റെ രൂപമായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. അല്ലെങ്കിൽ നാലു കൈകളിലൊക്കെ ശംഖ് ചക്ര ഗദാഹസ്ത രൂപിയായിട്ട് നിൽക്കുന്ന ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ രൂപമായിരിക്കും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ രൂപം ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. ഗുരുവായൂരപ്പൻ്റെ ആ രൂപമൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത്. പക്ഷെ ഇവിടെ ഗോപാലസുന്ദരി രൂപത്തിന് എട്ട് കൈകളാണുള്ളത്. നാലു കൈകൾ ദേവിയുടെയും നാലു കൈകൾ ഭഗവാന്റെയും. ലളിതാദേവിയുടെ കൈകളിൽ കാണപ്പെടുന്ന കരിമ്പ്, വില്ല്, പാശം, അങ്കുശം എന്നിവയൊക്കെ ധരിച്ചു നിൽക്കുന്ന രൂപമായിട്ടും അതുപോലെ തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കൈകളിലുള്ള ശംഖുചക്ര ഗദാഹസ്ത രൂപിയായിട്ടുള്ള ഒരു രൂപമായി ഒന്നിച്ചു ചേർന്നിട്ടുള്ള ഒരു രൂപമാണ് ഈ ഗോപാലസുന്ദരിയുടെ രൂപം എന്നൊക്കെ നമ്മൾ നേരത്തെ പറയുണ്ടായിട്ടുണ്ട്. വരമേകുന്ന ഭഗവാനായതുകൊണ്ട് തന്നെ വരദ ഗോപാല ധ്യാനമായിട്ടും ഈ ഒരു മന്ത്രം അറിയപ്പെടുന്നു. ഇനി പറയുന്നത് ഭഗവാനെ സുന്ദരി രൂപിയായി അല്ലെങ്കിൽ ദേവിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ നാല് എട്ട് കൈകളോട് കൂടിയുള്ള ഭഗവാന്റെ ആ ഒരു രൂപത്തേനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മന്ത്രശ്ലോകമാണ് ഇനി താഴെ പറയുന്നത്. ഇതും വളരെയധികം ശക്തിമത്തായിട്ടുള്ള അല്ലെങ്കിൽ അത്യധികം ഫലം തരുന്ന രണ്ട് മന്ത്രങ്ങളിൽ ഒന്ന് തന്നെയാണ്.
കോദണ്ഡമസൃണം സുഗന്ധിവിശിഖം ചക്രാബ്ജപാശാങ്കുശാൻ ഹൈമീം വേണുലതാം കരശ്ചൈതദം സിന്ദൂരകുഞ്ചാരുണം കന്ദർപ്പാധികസുന്ദരം സ്മിതമുഖം ഗോപാംഗനാവഷ്ടിതം ഗോപാലം സതതം ഭജാമി വരദം ത്രൈലോക്യരക്ഷാമണീം.
ഭക്തിയുടെ നിറവിൽ നാം ഓരോരുത്തരും എത്തുമ്പോൾ ലിംഗഭേദമില്ലാതെയാണ് നമ്മൾ ഭഗവാനായാലും ദേവിയായാലും ആരാധിക്കാറുള്ളത്. നമ്മുടെ എല്ലാം മനസ്സിലെ മയിൽപ്പീലി ചൂടി പൊന്നോടക്കുഴലൊക്കെ ഊതി താരകാമണി മാലകളൊക്കെ ചാർത്തി കാലിൽ കിങ്ങിണിയും അരയിൽ അരഞ്ഞാണും ഒക്കെ ഇട്ട് ഓടിക്കളിക്കുന്ന ഭഗവാന്റെ രൂപമായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. ആ ഭഗവാൻ ചിലപ്പോൾ നമ്മൾ ആരാധിക്കുന്ന സമയത്ത് ഗോപാലസുന്ദരിയായി മാറി നമുക്കൊക്കെ ദർശനം നൽകുന്ന ചില ചില സന്ദർഭങ്ങളൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ വീണ്ടും പറയുന്നത് ഇത്ര മാത്രമാണ്. സർവാഭീഷ്ട സിദ്ധിക്കും ഐശ്വര്യ സിദ്ധിക്കുമൊക്കെ ആയിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രങ്ങളാണ് ഈ രണ്ട് മന്ത്രങ്ങളും. അങ്ങനെ ഈ രണ്ട് മന്ത്രങ്ങളും ജപിക്കുന്നതോടൊപ്പം തന്നെ ഗോപാലസുന്ദരി മൂർത്തിയായിട്ടുള്ള ഭഗവാന്റെയും ദേവിയുടെയും സംയുക്ത രൂപമായിട്ടുള്ള ഈ ഒരു ആരാധനാമൂർത്തിയുടെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ചെറിയ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം.